super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൺമണിയെ കൃഷിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷം സുചിത്ര വീട്ടിൽ പോയി. ഇതുവരെ കൃഷിൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പോലും ഒന്ന് വിളിച്ചില്ല. കൃഷിനോടൊരു വാക്ക് പറയാതാണ് പോയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ കൃഷാണെങ്കിൽ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. മാത്രമല്ല kanmani കൊടുക്കുന്ന ഫുഡും കഴിക്കാൻ മടി കാണിക്കുന്നു. ഇഷ്ടം പോലെ മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പം ഫുഡും കൂടി നേരെ ചൊവ്വിന് കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാകുമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുന്ന സമയത്ത് കൃഷി മനസ്സിലുള്ള സങ്കടം തുറന്നു പറയുന്നുണ്ട്. അതായത് അമ്മ തന്നോടൊന്നും പറയാതെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോയത്. എനിക്ക് സാഗറുമായിട്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന പോലെയാണ്. പക്ഷേ കൃപമോളെ ഒരല്പം കൂടുതൽ സ്നേഹിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല അമ്മ. അമ്മയുടെ കാര്യത്തിൽ ഞാനൊരല്പം പൊസസീവാണെന്നും അമ്മ എനിക്ക് ജീവനാണെന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത് കണ്ടിട്ട് കൺമണിയാണെങ്കിൽ ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനെന്താ പ്രശ്നം, അമ്മയൊന്ന് കോള് വിളിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളെന്ന് പറഞ്ഞ് കൺമണിയാണെങ്കിൽ കോള് വിളിക്കാൻ പറയുന്നത് കേട്ടിട്ട് കൃഷി പറയുന്നു, അത് ശരിയാ, അമ്മയൊന്ന് വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞ് പലതവണ വിളിക്കുന്നെങ്കിലും സുജി കോള് കാണുന്നു, എങ്കിലും എടുക്കുന്നില്ല. പിന്നീട് നമ്മുടെ ബലരാമനെ വിളിച്ച് സുജി സ്നേഹത്തോടെ സംസാരിക്കുന്നു. എത്രയും പെട്ടെന്ന് മോൻ നാട്ടിലേക്ക് വരണമെന്നും അവിടെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, എനിക്ക് മോനെ ഇങ്ങനെ കാണണമെന്നും മോനോട് സംസാരിച്ചുകൊണ്ടിരിക്കാനൊക്കെ തോന്നുന്നൊക്കെ പറയുമ്പോൾ ബലരാമനാണെങ്കിൽ സഹോദരൻ, അതായത് കൃഷിൻ്റെ കാര്യമാണ് തിരക്കിക്കൊണ്ടിരിക്കുന്നത്. കൃഷിനിപ്പോൾ എങ്ങനെയുണ്ട്, അപ്പം വിവാഹക്കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. വിവാഹം മുടങ്ങിയെന്ന് പറയുമ്പം സാരമില്ല, kanmani നമുക്ക് പരിചയമുള്ള പെൺകുട്ടിയല്ലേ, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നടത്താൻ പറ്റിയില്ലെങ്കിലും അധികം താമസിക്കാതെ അവരുടെ വിവാഹം നടത്താമെന്നും അവരുടെ വിവാഹ സമയത്ത് താൻ എന്തായാലും നാട്ടിലെത്തിക്കോളാം, താൻ എന്തായാലും കെട്ടിപ്പടുത്തെ ബിസിനസ്സൊന്നും അങ്ങനെ കളഞ്ഞിട്ട് വരാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് സുജിയാണെങ്കിൽ കൃഷിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും മറുപടിയൊന്നും അങ്ങനെ വ്യക്തമായിട്ട് പറയുന്നില്ല. ബലരാമൻ്റെ കാര്യങ്ങളാണ് തിരക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മുടെ മാനസയാണെങ്കിൽ അവൾക്ക് വീണ്ടും കൃഷിനോട് സ്നേഹം തോന്നി തുടങ്ങിയിരിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, കൃഷിൻ്റെ വിവാഹം മുടങ്ങി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വീണ്ടും കൃഷിനോട് ക്രഷ് അടിക്കുന്നുണ്ട് നമ്മുടെ മാനസയ്ക്ക്. ബലരാമൻ്റെ ഫോട്ടോയും മാനസയുടെ ഫോട്ടോയും ചേർത്ത് വെച്ച് നോക്കുമ്പം ഇതങ്ങോട്ട് ചേരുന്നില്ല. കാരണം ഇതൊരു ചതിയനാ. പക്ഷെ കൃഷിൻ്റെ ഫോട്ടോ വെച്ച് നോക്കുമ്പം ചേരുന്നുണ്ട്. മാത്രമല്ല നീ ഒരു ചുള്ളൻ ചെറുക്കനാണെന്നും കുട്ടിക്കാലം മുതലേ ഞാൻ നിന്നെ മോഹിച്ചിട്ടുള്ളതാ എന്നൊക്കെ പറഞ്ഞ് മാനസ പല സ്വപ്നങ്ങളും ഇങ്ങനെ മനസ്സിൽ കാണുന്നുണ്ട്. എന്തായാലും കൃഷിനെ വിട്ടുകളയാൻ അവൾക്ക് പറ്റുന്നില്ല. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായതുകൊണ്ട് തന്നെ ഞറുക്കെടുക്കാൻ തീരുമാനിക്കുന്നു. ഞറുക്കിൽ മാനസ ബലരാമൻ, മാനസ കൃഷ് എന്നും പറഞ്ഞുകൊണ്ട് ഒരേ പേര് തന്നെ 2 വട്ടം എഴുതിയിട്ടുണ്ട്. അങ്ങനെ 4 കാർഡ് ഒരു ബൗളിലാക്കിയിട്ട് ജയമോഹനോടും ഹേമയോടും അതിൽ നിന്നും ഓരോ പേപ്പർ വെച്ചെടുക്കാൻ പറയുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹത്തോടെ അത് നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ അമ്മയുടെ ആശീർവാദമാണ് ഈ കാർഡിലൂടെ തെളിയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എടുപ്പിക്കുമ്പോൾ അച്ഛന് കിട്ടുന്നത് കൃഷ്, മാനസ എന്ന പേരാണ് അതുപോലെ ഹേമയ്ക്ക് കിട്ടുന്നതും മാനസ കൃഷ് എന്ന പേരാണ്. എൻ്റെ മനസ്സിലെ ആഗ്രഹം തന്നെ അച്ഛനും അമ്മയും ശരി വച്ചിരിക്കുന്നതെന്നും തനിക്ക് കൃഷിനെ വിവാഹം കഴിക്കാനാണ് താല്പര്യം, എന്തായാലും കൃഷിൻ്റെ വിവാഹമൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നു. ജയമോഹൻ പറയുന്നു, മോളെ വീണ്ടും നീ കൃഷിൻ്റെ പിന്നാലെ പോകണ്ട. കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹം ഇപ്പം മുടങ്ങിയെങ്കിലും അധികം താമസിക്കാതെ അത് നടക്കും. അത് നടക്കാതിരിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കിക്കോളാം. അച്ഛനും അമ്മയും അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുന്ന സമയത്ത് ഹേമ പറയുന്നു, ഇവൾ എന്തൊക്കെയായി പറയുന്നത്, ശരിക്കും ഇതെങ്ങാനും നടക്കുമോ? അവൾ കൃഷിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതിൻ്റെ പേരിനല്ലേ ഇപ്പോഴും അവൾ അവൻ്റെ പിന്നാലെ നടക്കുന്നത്. അവനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവൾ എന്ത് തന്നെ ചെയ്താലും ഞാനതിന് സപ്പോർട്ട് നിൽക്കത്തേ ഉള്ളൂ എന്ന് ജയമോഹൻ പറയുമ്പം ഹേമ അതിന് സമ്മതം മൂളുന്നു. എന്തായാലും അച്ഛൻ്റെ അല്ലേ മകള്. നമ്മുടെ മാനസ പോലും അച്ഛനെ അമ്മയും പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നു. അതായത് വീട്ടിനടുത്തുണ്ടായിരുന്ന ഒരു കുടിയൻ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് പല രൂപത്തിൽ അയാളെ ഹാൻഡിൽ ചെയ്യാൻ നോക്കിയെങ്കിലും ഒടുക്കം അതൊന്നും അനുസരിക്കാതെ വന്നപ്പോൾ ഗുണ്ടകളെ ഇറക്കി ഇനി ഈ നാട്ടിൽ നിന്നാൽ പോലും ജീവൻ നഷ്ടമാകുമെന്ന് മനസ്സിലാക്കി നാട് വിടിയിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാക്കി. ആ അച്ഛൻ്റെ മകളല്ലേ, ആ ഒരു വീറും വാശിയും തനിക്കും ഉണ്ടെന്നൊക്കെ ഉള്ളൊരു വർത്താനം പറയുമ്പോൾ ജയമോഹനും തൻ്റെ മകളുടെ ആ ഒരു വീറും വാശിയും അംഗീകരിച്ചു കൊടുക്കുന്നു എന്ന് തന്നെ പറയാം. സുജിയെ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ വിഷമത്തിലാണ് കൃഷ്. അതേസമയം ഹോസ്പിറ്റലിൽ. അപ്പോൾ എന്തായാലും അമ്മ തിരക്കിലായിരിക്കും, വയ്യാണ്ട് പോയതല്ലേ, കിടക്കുമായിരിക്കും, കോളൊന്നും കാണുന്നില്ല. തൽക്കാലം കൃഷൊന്ന് മയങ്ങ്, അതിനുശേഷം അമ്മ കോള് കണ്ട് തിരികെ വിളിക്കുമായിരിക്കും എന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ ഉറങ്ങുന്ന സമയത്തും കാണാം അമ്മ വിളിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ കൃഷ് ഉറങ്ങുന്നത്. അങ്ങനെ ഉറങ്ങി എണീറ്റതിന് ശേഷവും അമ്മ വിളിച്ചില്ല എന്ന് മനസ്സിലാക്കി കൃഷാണെങ്കിൽ വീണ്ടും വിളിച്ചു നോക്കുമ്പോൾ കോള് ബിസിയാണ്. അപ്പോൾ പിന്നെയും വിളിക്കുമ്പോൾ ബിസിയല്ല, ബെല്ലുണ്ടെങ്കിൽ പോലും സുജി കോൾ എടുക്കുന്നില്ല. അങ്ങനെ ശരിക്കും കൃഷിന് ദേഷ്യവും പിണക്കവും എല്ലാം ആയി മിണ്ടാണ്ട് കിടക്കുന്ന സമയത്ത് പുറത്തിറങ്ങി നമ്മുടെ കൺമണിയാണെങ്കിൽ സുജിയെ കൺമണിയുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അമ്മ എന്താ കോൾ എടുക്കാത്തെ, അമ്മ വിളിക്കാത്തതിനെ തുടർന്നും അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് പോയപ്പം ഒരു വാക്ക് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരാൾ ഫുഡും മരുന്നും ഒന്നും കഴിക്കുന്നില്ലെന്ന് പറയുമ്പം സുജി പറയുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് പോയപ്പോഴേ മോക്ക് എൻ്റെ കണ്ടീഷൻ അറിയത്തില്ലായിരുന്നു, എനിക്ക് തീരെ വയ്യായിരുന്നു, ഞാനൊന്ന് കിടക്കുമായിരുന്നു എന്ന് പറയുമ്പം kanmani പറയുന്നു, അമ്മ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒരാൾക്ക് മനസ്സിലാകണ്ടേ, എന്തായാലും അമ്മ വിഷമിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ ഫോൺ കൊണ്ടുവന്ന് സാറിന് കൊടുക്കാമെന്ന് പറയുമ്പം സുജിയാണെങ്കിൽ അതിനെ തടയാൻ ശ്രമിക്കുന്നു എങ്കിലും kanmani അതിന് മുമ്പിട്ട് കോൾ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അമ്മയാ സംസാരിക്കുന്നേ എന്ന് മനസ്സിലാക്കിയിട്ട് കൃഷാണെങ്കിൽ തൻ്റെ പിണക്കം പ്രകടിപ്പിക്കുന്നു. തനിക്ക് കോള് വേണ്ടെന്നും എനിക്ക് അമ്മയോട് സംസാരിക്കാനില്ലെന്നും എനിക്ക് അമ്മയെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന സമയത്ത് എന്താ സാർ എങ്കിൽ ഞാൻ കോള് കട്ട് ചെയ്യാൻ പോവുക, ഇനി അമ്മയെ കാണണം, അമ്മ വിളിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പരാതി പറയാൻ പാടില്ല, കട്ട് ചെയ്യാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് കട്ട് ചെയ്യേണ്ട എങ്കിൽ ഇങ്ങോട്ട് തരാൻ പറഞ്ഞ് പേടിച്ച് സംസാരിക്കുന്നു.
എന്താ മോനെ അമ്മയോട് പിണക്കാണോ? അമ്മ വിളിക്കാഞ്ഞിട്ടും അമ്മ പറയാതെ പോയതിൻ്റെ പേരിൽ പിണക്കാണെന്നൊക്കെ ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ലെന്നൊക്കെ പറയുന്നെങ്കിലും കൃഷിൻ്റെ പ്രയാസം എന്താണെന്ന് സുജിക്ക് മനസ്സിലാകുന്നു. കൃഷിന് ഈ അമ്മക്കുട്ടനോട് പിണക്കാണോ എന്നൊക്കെ സോഫ്റ്റായിട്ട് ചോദിക്കുന്ന ആ ഒരു നിമിഷം നമ്മുടെ കൃഷിൻ്റെ പിണക്കമൊക്കെ മാറുന്നു. ഇനി കൃഷിനി ഉറക്കത്തിൽ സ്വപ്നം കാണുന്നതാണോ ശരിക്കും നടക്കുന്നതാണോ എന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം സുജി ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. സുജിക്കിപ്പം ബലരാമനോടും കൃപയോടും മാത്രമേ സ്നേഹമുള്ളൂ. കൃഷിനെ എല്ലാ അർത്ഥത്തിലും അവോയ്ഡ് ചെയ്യുന്ന ഒരു പെരുമാറ്റമാണിപ്പം കാണാനാകുന്നത്. ആൻറ്റി അമ്മയൊക്കെ ഉപദേശിച്ചത് പ്രകാരം മാനസയാണെങ്കിൽ നമ്മുടെ ബലരാമനെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചുവെങ്കിലും മാനസ വീണ്ടും കൃഷിൻ്റെ പിന്നാലെ കൂടാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് കൃഷി തന്നെയാണ് തൻ്റെ മനസ്സിലെ ആ ഒരു ഫസ്റ്റ് പ്രണയം. ആ ഫസ്റ്റ് പ്രണയത്തെ തനിക്കൊരിക്കലും ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ മാനസ kanmani കൃഷി വിവാഹം എങ്ങനെയെങ്കിലും നടക്കാതിരിക്കാനുള്ള എല്ലാ അടവും ഇനി ശ്രമിക്കുന്ന ഭാഗമായിരിക്കും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ കാണാനാകുന്നത്. അപ്പോൾ എന്തൊക്കെയാകുമെന്ന് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.